എടീ, എൻ്റെ ത്രികോണ വസ്ത്രം എവിടെ? ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തിട്ടതാണല്ലോ. ഹോസ്റ്റൽ റൂമിൽ ആകെ പരതിക്കൊണ്ട് നിസു ചോദിച്ചു. ആരും ഒന്നും മിണ്ടാത്തത് കണ്ടപ്പോൾ അവൾക്ക് ദേഷ്യമായി വന്നു. എടീ ശരണ്യെ, എൻ്റെ വസ്ത്രം എവിടെ? നീ കണ്ടോ? പിങ്ക്. നിൻ്റെ ആ കോണകം എനിക്ക് എന്തിനാ? കിഴങ്ങ് വേവിക്കാൻ എന്തിനാടി ആണ്ടാവി? ഹോ ഹോ ഹോ. നിസുവിൻ്റെ ഉരുണ്ട് വീർത്ത ബാക്കിലെ ചക്കപ്പഴങ്ങൾ നോക്കിക്കൊണ്ട് ശരണ്യ പറഞ്ഞു. അത് കേട്ട് കൃഷ്ണപ്രിയയും ചിരിച്ചു. ആഹാ, അത് ശരിയാ, ഇവിടെ നിസുവിൻ്റെ കോണകം ചേരുന്ന ഒരേ ഒരാളേ ഉള്ളൂ എന്ന് പറഞ്ഞു ശരണ്യയെ നോക്കി കണ്ണുറുക്കി. അത് കേട്ട് നിസു പല്ലുറുമ്പി. എടി റുബി, എന്താ മുത്തേ? നിസുവിൻ്റെ വിളി കേട്ട് റുബി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. നീ എൻ്റെ പിങ്ക് കോണകം എടുത്തോ? നിസു ചോദിച്ചു. അയ്യേ, വേറൊരാളുടെ അത് ഒന്നും എനിക്ക് ഉപയോഗിച്ചുകൂടാ, അതൊക്കെ മോശമാണ് എന്ന് പറഞ്ഞ് ഒരു കള്ളത്തരത്തോടെ നിന്ന് റുബിയുടെ മുഖം കണ്ടപ്പോൾ തന്നെ നിസുവിന് മനസ്സിലായി. നിസു ഒന്ന് റുബിയുടെ സ്കേർട്ട് പിടിച്ചു വലിച്ചു നോക്കി. തൻ്റെ പിങ്ക് അവിടെ കണ്ടപ്പോൾ, അവൾ ധരിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ അവളെ കലിച്ചൊന്ന് നോക്കി. എടി, എൻ്റെ തുണിയെല്ലാം കഴുകാൻ ബാക്കിയാണ്, ഒറ്റതേ ഉള്ളൂ അതല്ലേ? റുബി പറഞ്ഞു. ആ, നിനക്ക് കഴുകിയിടാൻ മേലാഞ്ഞിട്ടല്ലേ? ശരണ്യ അവളോട് ദേഷ്യത്തോടു കൂടെ തന്നെ പറഞ്ഞു. ഓ, ഒന്ന് പോടി, ഇന്നൊരു ദിവസം ഇത് ഇടാണ്ട് കോളേജിൽ പോയാൽ ഒന്നും സംഭവിക്കാൻ പോണില്ല എന്നും പറഞ്ഞ് റുബി അവളുടെ വസ്ത്രം ഒന്ന് പൊക്കി അത് വലിച്ചൂരി ചുരുണ്ടുകൂടിയ ആ പിങ്ക് കോണകം നിസുവിൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഇന്നാ നിൻ്റെ അത്, പോ അവളുടെ ഒരു പിങ്ക് എന്നും പറഞ്ഞ് റുബി പോയി ബാഗെടുത്തു. നിസു കയ്യിലിരുന്ന ആ ഒരു കോണകം എടുത്ത് ജസ്റ്റ് ഒന്ന് മണത്തു. ജന്തു എന്ന് പറഞ്ഞ ആ സാധനം കയറ്റിയിട്ടു ഡ്രസ്സ് ധരിച്ചു. റുബി ഐഫോണിൽ കുത്തിത്തുടങ്ങി. അവളുടെ ഗൾഫ് കൊച്ചപ്പയുടെ ഗിഫ്റ്റാണ് ഐഫോൺ. അവസാന വർഷം ഇത് ഹോസ്റ്റലിൽ വന്നത് ഇന്നലെ എന്ന പോലെ കൃഷ്ണപ്രിയ ഓർക്കുന്നു. റാഗിങ്ങും മറ്റു കലാപരിപാടികളും എന്ത് രസമായിരുന്നു. വെളുത്തു മെലിഞ്ഞ തൻ്റെ നെഞ്ചിലെ ചെറുനാരങ്ങ പോലുള്ള പഴങ്ങളെല്ലാം നോക്കി എല്ലാവരും ചിരിച്ചതും കക്ഷത്തിലും കാലിലും ഇടയിലും രോമക്കാട് വളർന്നിരുന്ന താൻ എല്ലാവരുടെയും മുന്നിൽ ഇളിഭ്യരായി നിന്നതും എല്ലാം ഓർത്ത് കൃഷ്ണപ്രിയ തൻ്റെ ചക്കപ്പഴത്തിലേക്കൊന്ന് നോക്കി. ചെറുനാരങ്ങ ചക്കപ്പഴങ്ങൾ ഇപ്പോൾ രണ്ട് പേരക്ക വലിപ്പമായിട്ടുണ്ട്. അതിൻ്റെ കാരണം ഓർത്തു അല്പം ലജ്ജ തോന്നി. നിസുവിനെ കൂടെ ഒരു ബെഡിലാണ് കിടപ്പ്. രാത്രി ലൈറ്റ് അണച്ചു കഴിഞ്ഞാൽ അവരുടെയൊക്കെ കളികളൊക്കെയാണ് ഈ ഒരു ചക്കപ്പഴങ്ങളിൽ. പിന്നെ പഴയ സെക്യൂരിറ്റി ഇപ്പോഴും ഇടയ്ക്കിടെ പിടിക്കാറുണ്ട്. കക്ഷവും അവിടെ ബാക്കിലെ അരക്കെട്ടും എല്ലാം ഇപ്പോഴും എപ്പോഴും ക്ലീനാണ്. എല്ലാം ബാംഗ്ലൂർ കൊണ്ടുവന്ന മാറ്റം. നേരത്തെ പറഞ്ഞ പോലെ നിസുവിൻ്റെ ചക്കപ്പഴത്തിൻ്റെ കവറുകൾ ഇടാൻ പാകത്തിനുള്ള ഒരാൾ റുബി മാത്രമാണ്. അവരുടെ റൂമിൽ ഇരുവരും നല്ല മുഴുത്ത ചരക്കുകളാണല്ലോ. എന്നും ഡെയിലി കളികളാണ് അവർ ഹോസ്റ്റൽ മുറിയിൽ. അങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ ആണ് ഡോറിൽ ആരോ മുട്ടുന്നത്. റുബി പോയി ഡോറ് തുറന്നു. അപ്പോൾ അതാ വെളുത്തു ചുമന്നു നല്ല പാവക്കുട്ടി പോലത്തെ സുന്ദരി, ഒപ്പം ഫസ്റ്റ് ഇയറിലെ മഞ്ജുവും. ഹായ്, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്, ചോക്ലേറ്റ്. കയ്യിലിരുന്ന് വില കൂടിയ ചോക്ലേറ്റ് ഡബ്ബ നീക്കിക്കൊണ്ട് ആ കുട്ടി പറഞ്ഞു. അതിനു നീ ഏതാ? റുബി ചോദിച്ചു. അയ്യോ ചേച്ചി, ലേറ്റ് ജോയിനിങ് ആണ്, ഫസ്റ്റ് ഇയർ മാളവിക മേനോൻ, മഞ്ജു ആണ് പറഞ്ഞത്. അപ്പോഴേക്ക് ശരണ്യ കൃഷ്ണപ്രിയയും ഓരോന്ന് ഓരോ ചോക്ലേറ്റ് എടുത്ത് കഴിക്കാൻ തുടങ്ങി. മാളവിക, നീ അത് ധരിച്ചിട്ടുണ്ടോ? ഏത്? അത് ധരിച്ചിട്ടുണ്ടോ നീ? അടിവസ്ത്രത്തെക്കുറിച്ചാണ് ചോദിച്ചത്. റുബിയുടെ ചോദ്യം കേട്ട് മഞ്ജുവും മാളവികയും ഞെട്ടിയ പോലെ ശരണ്യയും കൃഷ്ണപ്രിയയും നിസുവും ഞെട്ടി പരസ്പരം നോക്കി. എടി, നിന്നോടല്ലേ ചോദിച്ചേ കോണകം ധരിച്ചിട്ടുണ്ടോന്ന്? റൂബി അല്പം കടുപ്പിച്ച് ചോദിച്ചു. മാളവിക മോളി. എന്നാൽ ഇങ്ങ് വാ. റുബി അവൾ അകത്തേക്ക് വിളിച്ചു. എന്നിട്ട് അവൾ ധരിച്ചിരുന്ന ചെക്ക് സ്കേർട്ട് അത് പിടിച്ചു പൊക്കിക്കൊണ്ട് മാളവിക ഒരു കൈകൊണ്ട് തടയാൻ ശ്രമിച്ചു. വെളുത്തു കൊഴുത്ത ആ ഒരു കാലിൻ്റെ ഇടയിലേക്ക് നിസു നോക്കി വെള്ളമിറക്കുന്നത് കണ്ട് കൃഷ്ണപ്രിയ പറഞ്ഞു, അല്ലെങ്കിൽ നിസുവിന് പെമ്പിള്ളേരോടൊരു താല്പര്യമുണ്ട്. ആഹാ, പിങ്ക് അത് പൊളിച്ചു. പിങ്കിന് പകരം പിങ്ക്. റുബി നിസുവിനെ നോക്കി പറഞ്ഞു. മോൾ ഇതെങ്ങോട്ട് ഊരിക്കേ വേഗം. റുബി പറഞ്ഞപ്പോൾ മടിച്ചിരുന്ന മാളവികയോട് ഊരാൻ കൂടെ നിന്ന മഞ്ജു കണ്ണ് കാണിച്ചു. മാളവിക സ്കേർട്ട് താത്തിയിട്ട് അതെല്ലാം ഊരിക്കൊടുത്തു. അവളുടെ കയ്യിൽ നിന്ന് റുബി അത് വാങ്ങി കാലിലേക്ക് പിടിച്ചു വലിച്ചു കയറ്റുകയാണ് പിന്നീടുണ്ടായത്. വല്ലാത്തൊരനുഭവത്തിൻ്റെ കഥ. റൂബിയുടെ മല പോലത്തെ കൊഴുത്ത ശരീരമായിരുന്നു മാളവികയ്ക്കും. അതുകൊണ്ട് ആ ഡ്രസ്സ് അവർക്ക് സെറ്റായിരുന്നു. നാളെ ഞാനിത് തിരിച്ചു തന്നേക്കാം. ഇന്ന് ബർത്ത്ഡേ അല്ലേ, നീ അതൊന്നും ഇടാതെ കോളേജിൽ പോയാൽ മതി. ഇനി റൂമിൽ പോയി വേറെ ഇടാനൊന്നും നോക്കണ്ട. ക്ലാസ്സിൽ വന്നു ഞാൻ പൊക്കി നോക്കും. ഓക്കെ, നിനക്ക് കോണകമുണ്ടെങ്കിൽ ക്ലാസ്സിൽ വെച്ച് ഊരിക്കും കേട്ടോ. റുബി പറഞ്ഞു കേട്ട് മാളവികയും മഞ്ജുവും തലകുനിച്ചു പോയി. മാളവികയുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. നിനക്ക് എന്തിൻ്റെ കഴപ്പാടി, വല്ല പെൺപിള്ളേരുടെയും അതും വാങ്ങിച്ചിട്ട് ഇടാൻ നാണമില്ല? നിസു ചോദിച്ചു. ആ, ആരാ ഈ പറയുന്നേ? ഇവിടെ ലൈറ്റ് അണച്ച് കഴിയുമ്പോൾ പലരും ഡ്രസ്സെല്ലാം അഴിക്കുന്നതും ഊരുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. റുബി ഒന്ന് ആക്കി പറഞ്ഞിട്ട് നിസുവിനെയും കൃഷ്ണപ്രിയയെ ഒളിക്കണ്ണിട്ട് നോക്കി. ഇരുവരും മിണ്ടിയില്ല. എല്ലാവരും കോളേജിലേക്ക് പോകാനിറങ്ങി. ആ മാളവിക നല്ല മുറ്റി ചരക്കാണ് അല്ലേ? നിസു കൃഷ്ണപ്രിയയോട് ചോദിച്ചു. എൻ്റെ പൊന്നെ എടി, നിനക്കീ നിന്നെപ്പോലെ കുറച്ച് സാമാനം ചാടിയ പെൺപിള്ളേരെ കാണുമ്പോൾ എന്താ ഇത്ര ഇളക്കം? കൃഷ്ണപ്രിയ ചോദിച്ചു. എടി പുല്ലേ, എന്നെ റെസ്റ്റ് എടുക്കല്ലേ, സാമാനം ചാടാത്ത നിൻ്റെ അടുത്ത് ഞാൻ ഇളക്കം കാണിക്കുന്നുണ്ടല്ലോ. ഹോ ഹോ, നിസു കൃഷ്ണപ്രിയയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. പോടി പട്ടി ഡി ലവള് പറഞ്ഞത് കേട്ടായിരുന്നോ? നേരത്തെ ലൈറ്റ് അണച്ചു കഴിഞ്ഞ് കോണക ഊരുന്നതും ഇടുന്നതും ഒക്കെ അവൾ അറിയുന്നുണ്ടെന്ന് കൃഷ്ണപ്രിയ ടെൻഷനിലായിട്ട് പറഞ്ഞു.
ഓ, അത് അവൾ ചുമ്മാ തള്ളിയതാ, നീ പേടിക്കണ്ട, അത് വിട്. ആ മാളവികയുടെ ബർത്ത്ഡേ അല്ലേ, നമുക്കൊരു ട്രീറ്റ് കൊടുക്കണ്ടേ? നിസു ചോദിച്ചു. റുബിയോടും ശരണ്യയോടും കൂടെ ചോദിക്കട്ടെ എന്താ പ്ലാനെന്ന്. അവർ പറയുന്ന രീതിയിൽ നമുക്ക് ചെയ്യാം. ഉച്ചയ്ക്ക് നിസുവും ശരണ്യയും കൂടെ ബാത്റൂമിൽ പോകാൻ നിന്നപ്പോൾ മാളവിക ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടു. അവളുടെ മുഖം വല്ലാതെ വാടിയിരുന്നു. രാവിലത്തെ പ്രശ്നം കൊണ്ടാണെന്ന് ഇരുവർക്കും മനസ്സിലായി. അവൾ മുഖം കുനിച്ച് നിസുവിനെയും ശരണ്യയും ക്രോസ് ചെയ്യുമ്പോൾ നിസു സ്കേർട്ടിൻ്റെ മേലെ കൂടെ അവളുടെ ഉരുണ്ട് വീർത്ത ബാക്കിൽ അങ്ങോട്ട് നന്നായിട്ട് പിടിച്ചമർത്തി. മാളവിക ഞെട്ടിത്തിരിഞ്ഞപ്പോൾ, അയ്യോ പേടിക്കേണ്ട റുബി, പറഞ്ഞില്ലായിരുന്നോ ഇന്ന് അതിടാതെ കോളേജിൽ വന്നാൽ മതിയെന്ന്? ഇട്ടിട്ടുണ്ടോ എന്ന് ഞാനൊന്ന് പിടിച്ചു നോക്കിയതാ. ഓക്കെ, ബാക്കൊന്ന് നന്നായിട്ട് വീർത്തിട്ടുണ്ടല്ലോ, എന്താണിങ്ങനെ? നിസു പറഞ്ഞു. നീ പിടിച്ചു നോക്കിയിട്ട് ഇവൾ ഇട്ടിട്ടുണ്ടോ എന്ന് എന്ത് തോന്നുന്നു? ശരണ്യ, ഏയ് ഇല്ല, സ്വതന്ത്രമാണ്. ഉറപ്പാണോ? പൊക്കി നോക്കണോ? ശരണ്യ വീണ്ടും നിസുവിനെ ഇളക്കി. ഏയ് വേണ്ട മോള് പൊക്കോ, ഇനി ഹാപ്പി ബർത്ത്ഡേ, പേടിക്കണ്ട കേട്ടോ, ഞങ്ങൾ കേക്കൊക്കെ വാങ്ങുന്നുണ്ട്, നമുക്ക് പൊളിക്കണം. നടന്നു നീങ്ങിയ മാളവികയോട് നിസു ഉച്ചത്തിൽ പറഞ്ഞു. സത്യം പറയടി, നീ അവളുടെ ബാക്ക് കണ്ട് മുത്തിയിട്ട് കയറി പിടിച്ചതല്ലേ? ഹാ ഹാ ഹാ. ശരണ്യ അവളോട് വല്ലാത്തൊരു താല്പര്യത്തോടെ ചോദിച്ചു. ഹി, എന്നാ സാധനാടി അത്, അത് നല്ല അടിപൊളി പന്ത് പോലെ, നിസുവും ശരണ്യയും പറഞ്ഞുകൊണ്ട് ചിരിച്ചു. വൈകുന്നേരം ഹോസ്റ്റലിൽ ഫുഡ് കഴിച്ചൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ മഞ്ജു മാളവികയോട് പറഞ്ഞു, നിന്നെ സീനിയേഴ്സ് റൂമിലോട്ട് ചെല്ലാൻ പറഞ്ഞു, ആ റുബിയുടെ ഒക്കെ. അത് കേട്ടപ്പോൾ മാളവിക ഒന്ന് ഞെട്ടി. ചെന്നില്ലെങ്കിൽ അവർക്ക് ദേഷ്യം വന്നു എന്തെങ്കിലും മോശമായി പെരുമാറിയാലോ എന്ന് വെച്ച് പോകാനെണീറ്റു. നീ കൂടി വാ, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ ഒരു പേടി, മാളവിക മഞ്ജുവിനോട് പറഞ്ഞു. അയ്യോ, കോണകം ഇടരുതെന്നും ആ റുബി പറഞ്ഞിരുന്നു, പ്രശ്നമാകുമോ എന്ന് ചോദിച്ചിട്ട് മാളവിക കുനിഞ്ഞു നിന്ന് അതിനുള്ളിലെ കൈയിട്ട് അതെല്ലാം ഊരി വലിച്ചെറിഞ്ഞ് ബെഡിലേക്കിട്ട് മാളവിക മഞ്ജുവിനോടൊപ്പം നടന്നു. ഒരു ബ്ലാക്ക് ടീഷർട്ടും യെല്ലോ പാവാടയായിരുന്നു തടിച്ചു കൊഴുത്ത വെളുത്ത കൊഴുത്ത സുന്ദരി മാളവിക മേനോൻ്റെ വേഷം. റൂമിൻ്റെ വാതിൽ തുറന്നു കൊടുത്ത് ശരണ്യ അവരെ ഉള്ളിലേക്ക് വിളിച്ചപ്പോൾ സ്റ്റഡി ടേബിളിലിരിക്കുന്ന ബർത്ത്ഡേ കേക്ക് കണ്ട് മാളവികയ്ക്ക് സന്തോഷം തോന്നി. അപ്പോൾ റാഗിങ്ങിനല്ല, നിസു ഉച്ചയ്ക്ക് പറഞ്ഞത് പോലെ തനിക്ക് ബർത്ത്ഡേ ട്രീറ്റ് തരാൻ വിളിച്ചതാണല്ലേ.